പാട്ട് പാടി അത്രേ ഉള്ളു രണ്ടു പേരേ ഉള്ളു ഞാൻ പാട്ടുകാരനൊന്നല്ല തൽക്കാലം ഇങ്ങളൊന്നും സ്വീപ് ആക്കാൻ വേണ്ടി രണ്ടുപേരും പാടിയേ ഉള്ളു ഇനി ഇപ്പൊ പാടിയാല് ചിലപ്പം പ്രശ്നമാകും അതെ അത്രേ ഉള്ളു അത്രേ അറിയുള്ളൂ ഇതെന്താ ചെയ്യ രണ്ടുപേരും ഈ രണ്ടു പേരേ അറിയുള്ളൂ കൊറേ പാട്ടുകളുടെ ഈ രണ്ടു പേരും അറിയ അതുകൊണ്ട് ഇങ്ങനെ തൽക്കാലം എന്റെ ആൾക്കാരെ സ്വീപ് ആക്കിട്ട് ഇങ്ങനെ നടക്കുന്ന പരിപാടിയാണ് വേറെ പാട്ടു വേണോ ഞാൻ പാടാം അതിന്റെ മുമ്പ് ഒരു കഥ കേട്ടോളി പഠിക്കൂടെ അതിന്റെ മുമ്പ് ഒരു കഥ കേൾക്കാം പണ്ട് മുഗിലന്മാര് അല്ല ഈ പ്രസംഗം കഴിഞ്ഞാൽ എത്ര ചോദ്യം ഉണ്ടെന്നു പറഞ്ഞേ ശരി നിങ്ങളെല്ലാരും ഇവിടെ റേഞ്ചിലുണ്ട് മനസ്സിലായി ഇവിടെ ഇതിന്റെ അടുത്ത് തന്നെ വലിയൊരു ടവർ ഉണ്ട് അതിന് മേലെ എല്ലാ സാധനത്തിനും ഉണ്ട് അതുകൊണ്ട് എല്ലാരും റേഞ്ചിൽ ഇരിക്ക പണ്ട് മുഗിളന്മാർ ഇന്ത്യ ഭരിച്ചിരുന്ന കാലത്ത് മുഗിളന്മാർ ഇന്ത്യ ഭരിച്ചിരുന്ന കാലത്ത് അക്ബർ ചക്രവർത്തി എന്നൊരാളുണ്ടായിരുന്നു അക്ബർ ചക്രവർത്തിയെ കേട്ടിട്ടുണ്ടോ അതെന്തോ ഒരു കുരുമാലുണ്ടാക്കിയല്ലോ എന്തിരുന്നു അതിന്റെ പേര് ദീനി ഇലാഹി എന്നു പേരായ ഒരു മതം അല്ലെങ്കിൽ ഒരു പ്രസ്ഥാനം ഉണ്ടാക്കിയ ആളാണ് അക്ബർ ചക്രവർത്തി അദ്ദേഹത്തിന് വളരെയധികം ഇഷ്ടപ്പെട്ട ഒരു ഉപദേശകൻ ഉണ്ടായിരുന്നു ബീർബൽ എന്നാണ് അദ്ദേഹത്തിന്റെ പേര് ഒരിക്കൽ അക്ബർ ചക്രവർത്തിയും അദ്ദേഹത്തിന്റെ ഉപദേശകനായ ബീർബലും കൂടി കാട്ടിലേക്ക് വേട്ടയാടാൻ വേണ്ടി പോയി വേട്ടയാടി അവർ കുറെ ദൂരം സഞ്ചരിച്ച സമയത്ത് രാജാവിന്റെ കയ്യിൻ്റെ ചൂണ്ടാം വരലിന് ഒരു മുറി പറ്റി എന്തോ ആയുധം തട്ടിട്ട് മുറിയായി നല്ല വേദന ഉണ്ടായിരുന്നു ബീർബല് കുറച്ച് പച്ചമരുന്നൊക്കെ എടുത്ത് അവിടെ വെച്ച് അതിനെ കെട്ടിക്കൊടുത്ത് രാജാവ് വേദന കൊണ്ട് ഇങ്ങനെ വിഷമിക്കുന്ന സമയത്ത് ബീർബല് പറഞ്ഞു മഹാരാജാവെ അള്ളാ സുബാനുല മനുഷ്യന് എന്ത് ബുദ്ധിമുട്ടുകൾ കൊണ്ടുവരാണെങ്കിലും അത് എന്തെങ്കിലും ഒരു ഗുണത്തിന് വേണ്ടിയായിരിക്കും എന്ന് പറഞ്ഞു നല്ല ചൂടുണ്ടപ്പോ എന്തെങ്കിലും ഒരു ഗുണത്തിന് വേണ്ടിയിട്ടേക്കാരോ മനുഷ്യന് ഏത് ബുദ്ധിമുട്ട് വന്നാലും എന്തെങ്കിലും ഒരു ഗുണത്തിന് വേണ്ടിയായിരിക്കും ആയിരിക്കും എന്ന് പറഞ്ഞു പക്ഷെ രാജാവിന് കയ്യമ്മ മുറി കാരണം വേദന ഉള്ളത് കാരണം അത് അത്ര ഉൾക്കൊള്ളാൻ പറ്റിയില്ല രാജാവിന് ദേഷ്യം വന്നപ്പോ തൊട്ടടുത്തൊരു കിണറുണ്ടായിരുന്നു വെള്ളമില്ലാത്തൊരു കിണർ ആ കിണറിലേക്ക് ബീർബലിനെ തള്ളിയിട്ടു എന്നാല് എല്ലാ ഉപദ്രവങ്ങളും എല്ലാ ബുദ്ധിമുട്ടുകളും ഗുണത്തിനാണെങ്കിൽ അവിടെ കിടക്കുകയറണം ഗുണത്തിനേക്കാറില്ല അവിടെ കിടന്നു പറഞ്ഞു തള്ളിയിട്ടുകൊണ്ട് രാജാവ് അങ്ങനെ പോയി കൊറേ ദൂരം സഞ്ചരിച്ച് ഒരു മലയുടെ താഴ്വാരത്തെത്തിയപ്പോ കാട്ടിൽ താമസിക്കുന്ന കൊറേ ആളുകൾ രാജാവിനെ കണ്ടുമുട്ടി രാജാവിനെ കണ്ടപ്പോ നല്ല ഭംഗിയുള്ള ഒരു ചെറുപ്പക്കാരൻ എസ് ബിവിന്റെ ആൾക്കാരാകുമ്പോ തന്നെ ഉഷാറാണ് പിന്നെ രാജാവും കൂടി ആണെങ്കിൽ പറയുമ്പാണ്ടല്ലോ കോട്ടക്കൂടി ഇട്ട് നോക്കുമ്പോ സംഗതി നല്ല ഉഷാറുണ്ട് ഏതായാലും രാജാവിനെ കണ്ടോക്കുമ്പോ അവർക്ക് നല്ല ഉഷാറുള്ള ഒരാളായിട്ട് തോന്നിയപ്പോ അവർ പിടിച്ചു അവർക്ക് അന്ന് വനദേവതക്ക് ഒരു മനുഷ്യനെ അറുത്തുകൊണ്ട് രക്തം കൊടുക്കേണ്ട ദിവസമായിരുന്നു ഇന്നിപ്പോ ആരെ അറക്കുക എന്നിങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിലാണ് രാജാവ് അവരുടെ മുമ്പിലേക്ക് വന്നത് രാജാവിനെ പിടിച്ച് അവർ കൊണ്ടുപോയി നന്നായി ഒന്ന് കുളിപ്പിച്ച് ഡ്രസ്സൊക്കെ എടുക്കാൻ വേണ്ടി ഒരുങ്ങാൻ അപ്പൊ ആ സമയത്ത് നോക്കുമ്പോ രാജാവിന്റെ കൈയിന്റെ ചൂണ്ടുവരലുമ്പോ ഹലാക്കിന്റെ ഒരു കെട്ടുണ്ട് ഇതെന്താ ഈ കെട്ട് എന്ന് ചോദിച്ചു അര് പറഞ്ഞു അത് ഒരു മുറി പറ്റിയതാണ് പറഞ്ഞു അപ്പൊ കാട്ടിൽ താമസിക്കുന്ന ആളുകൾ പറഞ്ഞു അത്രേ അങ്ങനെയാണെങ്കിൽ ഇപ്പൊ സംഗതി ചുയപ്പായല്ലോങ്ങൾ അറക്കാൻ പറ്റൂല കാരണം ഒരു കേടുള്ളാത്ത ഒരു അയിബുമില്ലാത്ത ഒരു കുറവും ഇല്ലാത്ത ആളെ അറക്കാൻ പറ്റുള്ളൂ കയ്യീന്റെ വരല് കേടന്ന ആളെങ്ങനെ അറക്കങ്ങൾ പെയ്ക്കോളിറങ്ങും രാജാവ് അങ്ങനെ ആലോചിച്ചു ആ മന്ത്രി ബീർബൽ പറഞ്ഞത് എത്ര ശരിയായിരുന്നു മനുഷ്യർ എന്തൊരു ബുദ്ധിമുട്ട് വന്നാലും അത് എന്തെങ്കിലും ഒരു ഉപകാരത്തിന് വേണ്ടി ആയിരിക്കും എന്നല്ലേ അയാൾ പറഞ്ഞത് എന്റെ ഉള്ളതുകൊണ്ടല്ലേ ഞാൻ രക്ഷപ്പെട്ടത് അതുകൊണ്ട് ഇനി അടുത്ത പരിപാടി മന്ത്രിയെ രക്ഷപ്പെടുത്തലാണ് തീരുമാനിച്ചു അങ്ങനെ മുമ്പല് പോയ വഴിയിലൂടെ അങ്ങനെ നടന്ന് കിണറിന്റെ അടുത്ത് വന്ന് വള്ളികൾ കൊണ്ടൊരു കയറുണ്ടാക്കി മന്ത്രി ഇട്ടു കൊടുത്ത് മന്ത്രി ആ പിടിച്ച് കയറിയക്കിന് രാജാവ് കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു മന്ത്രി നിങ്ങൾ എന്നോട് ക്ഷമിക്കണം ഞങ്ങളോട് ചെയ്തത് വല്ല ഒരു അക്രമമായി പോയി മൂമ്മിനായ മനുഷ്യന് വരുന്ന എല്ലാ ബുദ്ധിമുട്ടുകളും എന്തെങ്കിലും ഒരു ഗുണത്തിനായിരിക്കും എന്ന് നിങ്ങൾ പറഞ്ഞല്ലോ എനിക്കത് അപ്പ മനസ്സിലാക്കാൻ കുറഞ്ഞ പ്രയാസം ഉണ്ടായിരുന്നു എന്നെ കാട്ടുജാതിക്കാർ കാട്ടിൽ താമസിക്കുന്ന കുറെ ആളുകൾ പിടിച്ചു കൊണ്ടുപോയി അവരെന്നെ അറുക്കാൻ വേണ്ടി ശ്രമിച്ചു എൻ്റെ കയ്യമ്മ കെട്ടുള്ളതുകൊണ്ട് ഒഴിവാക്കിയതാണ് കഴിച്ചിലായി മന്ത്രി നിങ്ങൾ പറഞ്ഞത് വളരെ ശരിയായിരുന്നു എന്ന് പറഞ്ഞപ്പോ മന്ത്രി പറഞ്ഞു മഹാരാജാവേ നിങ്ങൾ എന്നോട് മാപ്പ് പറയൊന്നും വേണ്ട ഞാനെങ്ങാനുങ്ങളൊപ്പം പോന്നിരുന്നുവെങ്കിൽ ഞാൻ ഈ കെണറ്റിക്ക് ചാടിയില്ലാന്ന് നോക്ക ഞാൻ ഇങ്ങളൊപ്പം പോന്നിരുന്നുവെങ്കിൽ നമ്മൾ രണ്ടുപേരെയും അവർ പിടിച്ചുകൊണ്ടുപോകും നിങ്ങളെ കയ്യമ്മ കെട്ട് കണ്ടിട്ട് ഇങ്ങളെ ഒഴിവാക്കുകയും ചെയ്യും ഇന്ന പോലെ പിടിച്ചും കാണ്ട് അറക്കുകയും ചെയ്യും അതുകൊണ്ട് ഞാൻ കെൻറ്റ് ചാടിയത് ഹൈറിനായിരുന്നു എന്ന് ഇപ്പൊ മനസ്സിലായി മോമിനായ മനുഷ്യന് എന്തൊരു ബുദ്ധിമുട്ട് വരാണെങ്കിലും അത് ഹൈറിന് തന്നെ ആയിരിക്കും എന്ന് എനിക്ക് ബോധ്യപ്പെട്ടു എന്ന് പറയണ്ട ഈ കഥ പറഞ്ഞത് ഇപ്പൊ എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാല് സ്വർഗത്തേക്ക് എല്ലാവർക്കും പോണ്ടേ സ്വർഗത്തു പോണ്ട കൈ ഒന്നിച്ച് കാണിക്കോ അയ്യവന്താ കൈ ഒന്ന് വീഡിയോ എടുത്തോട്ടെ കൊറച്ചു കഴിഞ്ഞു താത്തിയാ മതി എല്ലാര്ക്കും സ്വർഗത്ത് പോകണം അല്ലാതെ നമ്മളെല്ലാരും സ്വർഗത്തിലാക്കി തരട്ടെ താത്തിക്കോളി കൈ താത്തിക്കോളി എല്ലാരും അയ്യവാ അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കില് ഈ സ്വർഗത്തിൽ എന്താ ഉണ്ടാവുക പറഞ്ഞോളി പറഞ്ഞോളി അയ്യ എല്ലവും ഉണ്ടാവുന്നു പറയാൻ പറ്റൂല എല്ലൊരു സാധനത്തിന്റെ പേരാണ് അല്ലാനെ കാണാല്യങ്ങൾ ഉണ്ടാവും ഉമ്മിവാപ്പി ഉണ്ടാവും ഹൗദൽ കൗസർ ഉണ്ടാവും എല്ലാം ഉണ്ടാവും പഴങ്ങൾ ഉണ്ടാവും മുന്തിരി ഉണ്ടാവും ഉറുമാമ്പഴം ഉണ്ടാവും ഓക്കെ ഞാനൊരു ചോദ്യം ചോദിക്കാം സ്വർഗത്തിൽ ഇപ്പൊ എല്ലാതും ഉണ്ടാവുമല്ലോ നല്ലോണം ആലോചിച്ചിട്ട് നല്ല ആലോചിച്ചിട്ട് സ്വർഗത്തില് ഇങ്ങൾക്ക് വേണ്ട നല്ല ആലോചിച്ചിട്ടിട്ടോ പെട്ടെന്ന് ഉത്തരം പറയണ്ട നല്ല ആലോചിച്ചിട്ട് സ്വർഗത്തിൽ ഇങ്ങൾക്ക് വേണ്ട ഒരു സാധനത്തിന്റെ പേര് മാത്രം പറയാം എല്ലാ കൂടും പറയരുത് ഒന്ന് ഏറ്റവും ആവശ്യമുള്ള ഒന്ന് അവരാൾ ഒരു പ്രാവശ്യം പറയാം അന്താനെ കാണാ കാണാട്ടെ കൂടുതൽ ആൾക്കാര് പറഞ്ഞത് അന്താനെ കാണാന്നാണ് സ്വർഗത്തിൽ ഇപ്പൊ നമ്മളെല്ലാരും ചെന്നാൽ അന്താനെ കാണുമല്ലോ സ്വർഗത്തിലെ അവസാനത്തെ നിയമത്താണ് അന്താനെ കാണുക വാപ്പ ഇരുപത് കൊല്ലായിട്ട് ഗൾഫ് പോയിട്ടുണ്ട് വാപ്പ വരുന്നണ്ട് എന്ന് കേട്ടാല് എയർപോർട്ട് പോകൂലേ വാപ്പാനെ കൂട്ടാൻ വേണ്ടിട്ട് അപ്പൊ ഇങ്ങനെ എയർപോർട്ടിൽ വിമാനം ഇങ്ങനെ വന്നിങ്ങനെ ഇറങ്ങി ഇങ്ങനെ അവിടെ ഇങ്ങനെ നിക്കുന്ന സമയത്ത് ഇങ്ങനെ ആലോചിക്കും വാപ്പാനങ്ങട്ട് കാണുമ്പളേ ഞാൻ ആദ്യം എന്താ ചെയ്യ എന്താ പറയാ അങ്ങനെ ആലോചിക്കുമല്ലോ നമ്മളെല്ലാരും ചെന്നിട്ട് സ്വർഗത്തിലെത്തിയാൽ അള്ളാഹു താലെ ആദ്യം കാണുമ്പോ നിങ്ങൾ എന്താ പറയാ അസ്സാമലൈക്കും എന്താ പറയാ സ്വാതന്ത് ഞാൻ പറഞ്ഞേര്ടെ എന്താ പറയാന്ന് ഞാൻ പറഞ്ഞേട്ടെന്താ പറയാന്ന് ഇപ്പൊ പഠിച്ചോളെ പറയുള്ളു കേട്ടോ ഒറ്റ പ്രാവശ്യമേ പറയുള്ളു ഇപ്പൊ പഠിച്ചോളി റെഡിയല്ലേ രണ്ട് കാതും കൂർപ്പിച്ചിരുന്നോളി ഒരു പ്രാവശ്യമേ പറയുള്ളൂ ഞാൻ പറയുമ്പോത്തിന് പഠിക്കണം പറയട്ടെ പറയട്ടെ പടിഞ്ഞോ പഠിഞ്ഞു പടിഞ്ഞു പടിഞ്ഞു എല്ലാരും നല്ല കുട്ടികളല്ലേ നമുക്ക് സ്വർഗത്തിൽ പോണ്ടേ അള്ളാഹ് നമ്മളെല്ലാരും സ്വർഗത്തിൽ ഒരുമിച്ച് തരട്ടെ സ്വർഗത്തിക്ക് പോണ ആൾക്കാർക്ക് ചില അടയാളങ്ങൾ ഉണ്ടാവും ഒരിക്കൽ മദീന പള്ളിയിൽ വെച്ചുകൊണ്ട് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രസംഗിക്കുകയാണ് സഹാബത്തിനോട് പറഞ്ഞു സഹാബ സ്വർഗാവകാശികളെ തിരിച്ചറിയാൻ അടയാളങ്ങളുണ്ട് സ്വർഗാവകാശിയെ തിരിച്ചറിയാൻ അടയാളുണ്ട് പുറത്ത് നിൽക്കുകയായിരുന്ന സാബുദ് ഉള്ളിലൂടെ ഇങ്ങനെ തലട്ടിട്ട് ചോദിച്ചു റസൂലേ ആ അടയാളങ്ങളിൽ ഏതെങ്കിലും ഒരു അടയാളം എന്നിലുണ്ട് ആ നൂറ്റി ഇരുപത് അടയാളങ്ങളും നിങ്ങളിലുണ്ട് ശുദ്ധീ സ്വർഗാവകാശികൾക്ക് കൊറേ അടയാളങ്ങളുണ്ട് നരകാവകാശികൾക്ക് കൊറേ അടയാളങ്ങളുണ്ട് നിസ്കരിക്കണവർക്ക് കൊറേ അടയാളുണ്ട് നോമ്പ് വലക്കുന്നവർക്ക് കൊറേ അടയാളുണ്ട് ഒതു ചെയ്യുന്നവർക്ക് കൊറേ അടയാളുണ്ട് പള്ളിക്ക് വാങ് കൊടുക്കുന്നവർക്ക് അടയാളുണ്ട് കണ്ണുടിയന്മാർക്ക് അടയാളുണ്ട് ദുനിയാവിലും അടയാളുണ്ട് ആഹ്റത്തിലും അടയാളുണ്ട് അമ്മാനോട് ദേഷ്യമുള്ള ആൾക്കാർക്ക് ഒരു അടയാളുണ്ട് ഞാൻ പറയാം എല്ലാരും അവനാന്റെ അടുത്ത് മാത്രം അടയാളുണ്ടോ നോക്കിയാൽ മതിട്ടോ കേട്ടോ വേറെ ആരും നോക്കണ്ട ഉമ്മാനോട് ദേഷ്യമുള്ള ആൾക്കാർക്ക് ഒരു അടയാളുണ്ട് കാലുമൊത്ത നാ മുറിച്ചിട്ടുണ്ടാവൂല സൂസിന്റെ ഉള്ളിലായതുകൊണ്ട് ഒരു പ്രശ്നവും ഇല്ല അവനവനെ മാത്രമേ അറിയുള്ളു ഉമ്മാനോട് ദേഷ്യമുള്ള ആൾക്കാര് കാലുമൊത്തം നാവം മുറിച്ചിട്ടുണ്ടാവൂല നിസ്കരിക്കാൻ വേണ്ടി റുക്കൂക്ക് പോകുമ്പോ കാണും അടുത്തുള്ള ആള് അതുവരെ കാണൂല സൂസിന്റെ ഉള്ളിലായതുകൊണ്ട് കാണൂല കയ്യുമൊത്തവും കൂടി മുറിച്ചിട്ടില്ലെങ്കി ഓനെ പിന്നെ ഒന്നും പറ്റില്ല എല്ലാരും അവനല്ല കയ്യുമൊക്കെ നോക്കാണേ നിങ്ങള് കയ്യമ്മയും കാലുമകള് മനോട് ദേഷ്യം ഉണ്ടാവുന്ന കള്ളുടിയന്മാരെ തിരിച്ചറിയാനൊരു അടയാളമുണ്ട് കള്ളുടിയന്മാരെ തിരിച്ചറിയാനുള്ള അടയാളം കുളിക്കാൻ ഇഷ്ടണ്ടാവൂലെന്നാണ് കള്ളുടിയന്മാരെ പ്രത്യേകത ഒലിയെർപ്പൊരു നാലു ദിവസം കൂടുമ്പോഴൊക്കെ കുളിക്കുള്ളൂ നിങ്ങളെല്ലാരും ഒന്ന് കുളിച്ചോരല്ലേ വല്ലാരും കുളിച്ചില്ലേ കുളിക്ക് രണ്ട് ഫറതല്ലേ ചേംബര കുളിക്ക് രണ്ട് ഫറതല്ലേ ഒന്ന് നെയ്യത്ത് ഇന്ന് കുളിച്ചപ്പോ നെയ്യത്ത് വെച്ചവരൊക്കെ ഒന്ന് കൈവന്ദിച്ചാണ് സത്യം പറഞ്ഞട്ടോ താത്തിക്കോളി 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 എല്ലാരും താത്തിക്കോളി കുളിക്ക് രണ്ട് ഫറതുകളാണ് ഒന്ന് നെയ്യത്താണ് രണ്ട് ശരീരം മുഴുവൻ വെള്ളത്തെ എത്തിക്കലാണ് ശരീരം മുഴുവൻ നമ്മളെല്ലാരും വെള്ള എത്തിച്ചിട്ടുണ്ട് നമ്മളാരും ഒന്ന് കുളിച്ചപ്പോ നെയ്യത്ത് വെച്ചിട്ടില്ല അപ്പൊ ഞമ്മള് പണ്ട് ഞമ്മള് ഉമ്മ പ്രസവിച്ച് പ്രസവിച്ചടക്കണ സമയത്ത് ഇമ്മ കുളിപ്പിച്ച് തന്നത് കഴിഞ്ഞതിന്റെ ശേഷം ഇന്ന് വരെയും കുളിച്ചിട്ടില്ല കാരണം കുളി കുളിയാവണെങ്കി നീയത്വണ്ടേ ചെങ്ങായിമാര് ഞങ്ങളാരേലും പൊടികാരം കുളിച്ചപ്പോ നീയത്ത് വെച്ചിണോ ഇല്ല ഞങ്ങൾ ഇന്നെ വെറുതെ ഇല്ല പണ്ട് ഉമ്മ കുളിപ്പിച്ച് കുളിപ്പിച്ചതിന്റെ ശേഷം എന്താ നീയത്വയ്ക്ക ആ എല്ലാരും വെക്കണം ഫറദിന്റെ നീയ്യത്ത് വെച്ചാൽ മതി പ്രശ്നമൊന്നുമില്ല കുളി എന്ന ഫറദിനെ വീട്ടുന്നു നീയത്ത് വെക്കാം അല്ലെങ്കിൽ കുളി എന്ന ശൂന്യത്തിനെ ഞാൻ നിർവഹിക്കുന്നു നീയത്ത് വെക്കാം നിയത്ത് വേണമെന്ന് മാത്രം ഒതുവിനെ പോലെ തന്നെ കുളിക്കും നീയത്ത് ഉണ്ടായിരിക്കണം എല്ലാ കാര്യങ്ങളും കൊണ്ടാണ് ശരിയാകാ നിങ്ങൾ ഇങ്ങോട്ട് വന്നത് ഉസ്താനം പഠിച്ചിട്ടാ അതാ വന്നാണ്ടിരുന്ന് കൂലിയിട്ടാ കൂലി കിട്ടാനാണെങ്കിൽ കിട്ടും ഓരോ കാര്യം നെയ്യത്ത് പോലെയാണ് മീൻ തിന്ന ശേഷം മീൻ തിന്നല്ല പേരെയെന്ന് ചോറ് മീൻ തിന്നതിന്റെ ശേഷം അതിന്റെ മുള്ളൊക്കെ എടുക്കുക മുള്ളൊക്കെ എടുത്തിട്ട് ഇങ്ങനെ കൈ പിടിച്ചിട്ട് ബിസ്വില്ലാഹിറമാൻ ഇറഹിം ഞാനിത് പൂച്ചയുടെയും കോഴിയുടെയും ഭക്ഷണമാക്കുകയാണ് പറഞ്ഞാണ്ട് ഇട്ടുകൊടുത്താല് പൂച്ചക്കും കോഴിക്കും ഭക്ഷണം കൊടുത്ത കൂലി ഇട്ടും നെയ്യത്തുകൊണ്ട് എല്ലാ കാര്യവും ക്ലിയർ ആക്കാം നിയത്ത് തെറ്റാൻ എല്ലാ കാര്യവും പ്രശ്നമാവുകയും ചെയ്യും വിഷയങ്ങളുടെ എല്ലാം അടിസ്ഥാനങ്ങളെ മനസ്സിലാക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം ഒരു കാര്യം പറയട്ടെ സഹോദരങ്ങളെ സ്വർഗാവകാശികളുടെ അടയാളങ്ങളാണ് ഞാൻ പറയുന്നത് ഒരു കാര്യം പറയട്ടെ ലോകത്ത് മനുഷ്യന്മാര് ജീവിക്കാൻ തുടങ്ങിയ കാലഘട്ടം മുതൽ മനുഷ്യന്മാര് മുതിവട്ടാറുണ്ട് മനുഷ്യൻ ജീവിക്കാൻ തുടങ്ങിയ കാലം മുതൽ മനുഷ്യന്മാരും വെട്ടാറുണ്ട് മുഹമ്മദ് നബി അലൈഹി നബിസ്ലൈസ്മ തങ്ങൾ വന്നതിന് ശേഷം ഏകദേശം ആയിരത്തഞ്ഞൂറ് കൊല്ലായി മോമിനിയങ്ങൾ മൂന്ന് തരത്തിലാണ് മുടി മുടിവെട്ടല് ഒന്ന് നബി സല്ലല്ലാഹു അലൈഹി നബിസ്വലമ്മ തങ്ങള് വളർത്തിയതുപോലെ വളർത്തുക അതായത് മുഴുവനായും വളർത്തി രണ്ട് ഭാഗത്തേക്കായി വാർന്നിട്ട് പെരടിയിൽ മുറിച്ച് കളഞ്ഞ് കുളി കഴിഞ്ഞ് എണ്ണ തേച്ച് വാർന്നിട്ട് തൊപ്പി വെച്ച് അതിൻ്റെ മേലെ തലപ്പാവും ഇതാണ് നബിസ്വല്ലാസ്വലമാദങ്ങൾ എപ്പോഴും ചെയ്യാറുള്ള രീതി എന്നാൽ ഇടക്കൊക്കെ നബിസ്വല്ലാസ്വലമാദങ്ങൾ തൊപ്പി മാത്രം ധരിക്കുകയും ചെയ്തിട്ടുണ്ട് അതുകൊണ്ട് ചുരുങ്ങിയത് അതെങ്കിലും വേണം അങ്ങനെ ശ്രേഷ്ഠതയുണ്ട് തൊപ്പിയിൽ മൂന്നാം ഭാഗമിൽ പറയുന്നു ഉണ്ടായിരുന്നു മൂന്ന്